Olakkara moodu.
കണ്ട് കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. ഇന്നലെ നോക്കി വാസുവിനെ കണ്ടില്ല, ഇന്ന് നോക്കിപ്പോ പപ്പനെയും കണ്ടില്ല. കണ്ട് കണ്ടങ്ങിരിക്കും സഖാക്കളെ കണ്ടില്ലെന്ന് വരുത്തുന്നതും ഭവാൻ. അറസ്റ്റോട് അറസ്റ്റാണല്ലോ, ടപ ടപ ടപേന്നാണ് അറസ്റ്റ്. ഒരു ബോംബ്, രണ്ട് ബോംബ്, മൂന്ന് ബോംബ്, നാല് ബോംബ്, ടേ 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 പൊട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. തദ്ദേശത്തിലും ഇതുപോലെയാണോ നിങ്ങൾ പൊട്ടാൻ പോകുന്നത്?
ഇതൊക്കെ ഞങ്ങൾ ജയത്തിന് മുന്നോടിയായിട്ടുള്ള ഓരോ വീഴ്ചകളായിട്ട് ഞങ്ങൾ കാണുന്നു.
അല്ലെ? മുക്കിന്റെ ഇടവും വലവും ഇടവും വലവും നിന്നിരുന്ന രണ്ട് പേരാണല്ലോ അകത്തായിരിക്കുന്നത്. നിങ്ങളുടെ തന്നെ കക്ഷത്തിലിരിക്കുന്ന SITയെ കൊണ്ട് ഹൈക്കോടതി ചെയ്യിക്കുന്ന ഓരോരോ ചെയ്ത്തുകളെ തടയാൻ പോലും ആകുന്നില്ല സുഹൃത്തുക്കളെ. മാനവരെ നിങ്ങൾ നോക്കൂ, ഇരട്ടച്ചങ്കന് തടയാൻ പോലും കഴിയുന്നില്ല.
ഇതൊന്നും ഞങ്ങളുടെ രോമത്തെ പോലെയൊക്കെയില്ല.
എന്നിട്ട് AKG സെന്ററിൽ നിലവിളിയാണെന്നാണല്ലോ നമ്മൾ കേൾക്കുന്നത്.
ഞങ്ങളെ ബാധിക്കില്ല.
AKG സെന്ററിൽ നിന്ന് പട്ടി മോങ്ങുന്ന പോലത്തെ മോങ്ങല. ആ വഴി പോകുന്നവരാരേലും ഉണ്ടെങ്കിൽ ആ സത്യാവസ്ഥ ഒന്ന് പുറത്തേക്ക് എത്തിക്കണം കേട്ടോ.
ഞങ്ങൾക്ക് ദേഷ്യമില്ല, ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങളുടെ മടിയിൽ കനമില്ല, ഞങ്ങൾക്കിതിൽ പേടിയില്ല.
ആ ആ
ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെട്ടെങ്കിൽ ഞങ്ങൾക്ക് എന്ത്?
ആരെങ്കിലും അല്ലല്ലോ, ആരെങ്കിലുമല്ല, പത്മകുമാർ, പത്മകുമാർ, പത്മകുമാർ.
ആരെങ്കിലും തന്നെ ഞങ്ങൾ കൈയൊഴിഞ്ഞു, ഞങ്ങൾ കൈയൊഴിഞ്ഞു, കൈയൊഴിഞ്ഞു, തള്ളി പുറത്താക്കി,
നിങ്ങളുടെ പത്തനംതിട്ടയിലെ CPM-ന്റെ പ്രധാനിയല്ലേ കേട്ടോ പത്മകുമാർ?
ഞങ്ങൾ പുറത്താക്കി.
അയ്യോ, നിങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം സുഹൃത്തുക്കളെ. അങ്ങ് പത്തനംതിട്ടയിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി, അതായത് ഇരട്ടച്ചങ്കന് വേണ്ടി അഹോരാത്രം പണിയെടുത്ത ചരിത്രമാണ് പത്മകുമാറിനുള്ളത്. ആ ഉപകാര സ്മരണയ്ക്കായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കസേര കൊടുത്തത്. ഇതൊക്കെ നാട്ടുകാർക്ക് അറിയത്തില്ലെന്നാണോ നിങ്ങളുടെ വിചാരം?
തെരഞ്ഞെടുപ്പായിപ്പോലെ ഇങ്ങനെ വായിരിക്കണ കേട്ടണേ കേട്ടോ. ഞാൻ അവിടെ പിരിവെട്ടി നിൽക്കണേന്നും അല്ല കേട്ടോ.
അതേ സുഹൃത്തുക്കളെ, പത്തനംതിട്ടയിലെ CPM നേതാക്കൾക്ക് ഇപ്പോൾ AKG സെന്ററിൽ നിന്ന് നിർദ്ദേശം പോയിട്ടുണ്ട്, ആരും പ്രതികരിക്കരുത്, എല്ലാരും വാ പൂട്ടിക്കെട്ടി മിണ്ടായിരിക്കുക.
ആ, ഞങ്ങൾ മിണ്ടാതിരിക്കും.
പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിൽ ആരും പ്രതിഷേധിക്കാനോ ബഹളമുണ്ടാക്കാനോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാനോ പാടില്ല.
ഇല്ല, പെരുമാറ്റ ചട്ട ലംഘനം അതന്നെ.
ആ ആ ആ
ഞങ്ങൾക്കൊരു പെരുമാറ്റം ഉണ്ടല്ലോ, അതിന്റെ
അടുത്തത് കടകംപള്ളിയാണോ കേട്ടോ?
മിണ്ടാതിരിയൊന്നുമല്ല. അടുത്ത് വേറെ ആരെങ്കിലും ആയിരിക്കും.
അങ്ങനെ ഒരു കരക്കമ്പി ഉണ്ട്.
അയ്യോ അല്ല, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അതിന് വിട്ടുകൊടുക്കോ?
നിങ്ങൾ വിട്ടുകൊടുക്കണ്ട, ഹൈക്കോടതി വന്നോളൂ. നിങ്ങളുടെ പാർട്ടി കോടതി മാത്രല്ല ഇവിടെ ഉള്ളത് കേട്ടോ, അതിനും മുകളിൽ ചിലതൊക്കെ ഉണ്ട് ഇവിടെ.
ഇല്ല, ഞങ്ങൾക്ക് പേടിയില്ല. അയ്യോ, ഞങ്ങൾക്ക് പേടിയില്ല, ഞങ്ങൾക്ക് പേടിയില്ല.
ഒന്നൂടെ നിരുത്തി ചിന്തിച്ചിട്ട് പറ.
അയ്യോ പത്മകുമാറെ, വാ തുറക്കല്ലേ, വാ തുറക്കല്ലേ.
അതെ അതെ, വാസുവിനെ പോലെയല്ല പത്മകുമാറിനെ പേടിക്കണം. കാര്യം എന്താണെന്നറിയാമോ? മറ്റേ ജില്ലാ നേതൃത്വത്തിൽ ഇവിടെ മറ്റേ ഒരു കസേര കൊടുത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ആടപടലം ഇങ്ങനെ ഇളകി നിൽക്കുകയാണ് പത്മകുമാർ. പത്മകുമാർ എന്തായാലും വാസുവിനെ പോലെ ആവില്ല. വാസു ചാവേറാണല്ലോ. ആ ചാവേറാകാൻ പത്മകുമാറിനെ കിട്ടില്ല. കാര്യം എന്താണ്? ഈ മാർച്ചിൽ, അതായത് 2025 മാർച്ചിൽ പത്മകുമാർ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു.
എന്ത് പോസ്റ്റേ?
മറ്റേ എന്തെന്നായിരുന്നു, ചതി, വഞ്ചന, മറ്റേ എന്തോന്നാണ് അവഹേളിക്കൽ എന്നും പറഞ്ഞുകൊണ്ട് പാർട്ടി ചതിച്ചു എന്നായിരുന്നു പത്മകുമാർ പോസ്റ്റ് ഇട്ടത്.
ഞങ്ങൾക്കൊന്നും പറയാനില്ല, ഞങ്ങൾ മാമൂട്ട് നിൽക്കുന്നു, ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ആ അതെ അതെ, അതാ അയ്യോ അങ്ങനല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കണകുണ പറയുന്നവരാണല്ലോ.
ഞങ്ങൾ അണ്ണാക്കി പിരിവെട്ടി, ഞങ്ങൾ ആരും ഒന്നും മിണ്ടുന്നില്ലെന്ന്.
അതായത് പാർട്ടിയുമായി കട്ട ഉടക്കിൽ നിൽക്കുകയാണ് പത്മകുമാർ. പത്മകുമാർ രണ്ട് സ്റ്റാൻഡ് എടുക്കാനാണ് സാധ്യത.
അത് വണ്ടീന്റെ സ്റ്റാൻഡ്.
ഒന്നുകിൽ ആ നേതാക്കളെ കുറിച്ച് അല്ലല്ലല്ല, ഒന്നുകിൽ ഇതിൽ ഉൾപ്പെട്ട മറ്റ് നേതാക്കളെ കുറിച്ച് പറയാതെ ഇരിക്കുക, അതിന് സാധ്യത വളരെ കുറവാണ്. കാര്യം എന്താണെന്നറിയാമോ? ശിവശങ്കറിന്റെ ഗതി വരും എന്ന് പത്മകുമാറിന് നന്നായിട്ടറിയാം. അതായത് പാർട്ടിക്കാർ തന്നെ കാലു വാരുമെന്ന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് വേണമെങ്കിൽ SITയോട് പറയും, എന്നെ മാപ്പുസാക്ഷിയാക്കണം, ഞാൻ പലതും വിളിച്ചു പറയാമെന്ന്. അങ്ങനെയാണെങ്കിൽ ഊഞ്ഞാല ഊഞ്ഞാല.
ഞങ്ങൾക്ക് പേടിയില്ലെന്ന്, ഞങ്ങൾക്ക് പേടിയില്ല.
ആ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വാസുവിന്റെയും പത്മകുമാറിന്റെയും അറസ്റ്റ് ഉണ്ടാകരുത് എന്നുള്ള കട്ടായ നീക്കത്തിലേക്കായിരുന്നു പിണറായിയുടെ പോക്ക്. പക്ഷെ നടന്നില്ല.
നിങ്ങൾ എന്ത് അനാവശ്യമാണ് ഈ പറയുന്നത്? ഞങ്ങൾ അങ്ങനെ ശ്രമിക്കുമോ?
അയ്യോ, അതെ അതെ അതെ, നിങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് അനാവശ്യം.
അയ്യപ്പന്റെ സ്വർണം തൊട്ട് കളിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് ഞങ്ങൾ പറഞ്ഞു.
ആ പക്ഷെ പുറത്തുനിന്നുള്ള ഒരാള് പോലും ഇല്ല, എല്ലാം അകത്തുള്ളവര് തന്നെയാ.
SIT കൊണ്ടുവന്നു.
അതാണ് പ്രശ്നം, എല്ലാ CPM-കാരും.
അതാ ഞാൻ പിരിവെട്ടി ഇങ്ങനെ നിൽക്കുന്നത്.
ആ
അണ്ണാക്കി പിരിവെട്ടി നിൽക്കണല്ലേ.
അത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഒറ്റ സ്വർണം പുറത്തു പോയിട്ടില്ല, എല്ലാം ഭദ്രമായിട്ടുണ്ട് ഇവരുടെയൊക്കെ വീടുകളിൽ.
എല്ലാം ആരും ഒന്നും മിണ്ടണമില്ല, ഒന്നും പറയാനും കിട്ട.
അയ്യോ, നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി എന്താ മിണ്ടാത്തത്?
അത് പിന്നെ
രണ്ടു വാക്ക് ഉരിയാടാൻ പറ. ശബരിമലയെ കുറിച്ച് ഒരക്ഷരം മിണ്ടൂല എന്ന്.
ശബരിമല ഭക്തരെ, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്.
ആ അതെ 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 അതെ, വേറെ ആരും വന്ന് ഒന്നും കട്ടുപോതിച്ചു കൊണ്ട് പോകാതിരിക്കാൻ എല്ലാം ഞങ്ങൾ നേരത്തെ കട്ടുപോതിച്ചു.
നിങ്ങളുടെ വികസനമാ, നിങ്ങളുടെ സൗകര്യമാ. ഞങ്ങൾ ശബരിമലയിൽ തിരക്കൊക്കെ നിയന്ത്രണമാക്കി നിങ്ങൾക്കിപ്പോ തൊഴാനുള്ള അവസരം ഒരുക്കിയിട്ടുണ്ട്.
അതല്ല അതല്ല അല്ല, അത് വേണ്ട, അത് അവിടെ നിൽക്കട്ടെ. അത് നമ്മൾ ഇന്നലെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ കട്ടതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്.
കട്ട നിങ്ങളെ സംസാരിക്കും, ഞങ്ങൾ നിന്നെ സംസാരിക്കണം.
ആ പത്മകുമാറിന്റെ അറസ്റ്റിനെ കുറിച്ചാണ്. 5 മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷമാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ നല്ലത് മാത്രമേ പറയൂ. 5 മണിക്കൂർ, 5
അതായത് അറസ്റ്റ് ചെയ്യാൻ തക്കതായ തെളിവുകൾ SITയുടെ കയ്യിൽ കിട്ടിയെന്ന്.
ഒരു തേങ്ങയില്ല പോങ്ങോട്ട്.
എന്തിന് മറ്റേ വാസുവിന്റെ FIR-നകത്തുണ്ട് എല്ലാം ചെയ്യാൻ മറ്റേ പത്മകുമാർ ഒപ്പം ഉണ്ടായിരുന്നു എന്ന് വാസു തന്നെയാണ് കുടുക്കിയത്.
അവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നത് നമ്മൾ എന്ത് ചെയ്യാനാണ്?
നിങ്ങളുടെ ആൾക്കാരല്ലേ ഇതിനകത്ത്?
നമ്മുടെ ആൾക്കാരെന്ന് ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ആ ആ ഉണ്ട്, നിങ്ങളുടെ ആൾക്കാരാണ്.
പ്രൂഫുണ്ട്, പ്രൂഫുണ്ട്.
പിന്നെ പത്മകുമാർ വേറെ BJP-കാരനാണോ കോൺഗ്രസ്സുകാരനാണോ?
നമ്മൾ പുറത്താക്കി, പുറത്താക്കി, തള്ളി.
എപ്പാ എപ്പാ എപ്പാ?
തെറ്റ് ചെയ്താ പിന്നെ ഞങ്ങൾ തള്ളില്ലേ? തെറ്റ് ചെയ്താ തള്ളും.
ആ അല്ലെ, അറസ്റ്റ് ചെയ്യുന്നവരെ പാർട്ടിക്കാരനായിരുന്നു, CPM-കാരനായിരുന്നു.
ആ, തെറ്റ് ചെയ്താ തള്ളും. ആണോ?
അല്ല, പാർട്ടിയിൽ നിന്ന് തള്ളിയതായിട്ട് നിങ്ങളുടെ MV Govindan പ്രഖ്യാപിച്ചിട്ടുമില്ല. പിന്നെ എങ്ങനെയാ?
ഞങ്ങൾക്കൊന്നും ഓർമ്മയില്ല. ആരാന്തോ?
അൽസൈമേഴ്സ് ആണല്ലേ വാസു പറഞ്ഞതുപോലെ എല്ലാം മറവി രോഗമാണെന്ന്.
അതെ, ഞങ്ങൾക്ക് പിരിവെട്ടി.
ആ അതെ, പിരിവെട്ടുന്നത് വളരെ നല്ലതാണ്.
ആരെങ്കിലും എവിടെയൊക്കെ അറസ്റ്റിലായി ഞങ്ങൾക്കെന്ത്?
ആരെങ്കിലുമല്ല, നിങ്ങളുടെ ആൾക്കാരാണ് എല്ലാം.
ഞങ്ങളുടെ ആൾക്കാരൊന്ന് എഴുതി വെച്ചിരിക്കണ അവര് മുഖം മൂടി ആട്ടിൻതോലണിഞ്ഞ കോൺഗ്രസ്സുകാരാണ്.
എടോ എടോ പത്മകുമാർ ആട്ടിൻതോലണിഞ്ഞ കോൺഗ്രസ്സുകാരനോ?
ആണ്. ആ, ചിലപ്പോ BJP-കാരനായിരിക്കും. ഞങ്ങളുടെ ഇടയിൽ വന്നിന്ന് തെറ്റ്
വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന പത്മകുമാർ പിണറായി വിജയന്റെ വിശ്വസ്തൻ.
മിണ്ടാരി, ജനങ്ങൾക്കെല്ലാം പറഞ്ഞു കൊടുക്കാതിരി.
ആ മാനവരെ മനസ്സിലായല്ലോ, എല്ലാം ഇവരുടെ ആൾക്കാരാ.
അപ്പൊ എല്ലാവരും ചെവി പൊത്ത്, ചെവി പൊത്ത്, ചെവി പൊത്ത്. ആരും ഒന്നും കേക്കല്ലേ, ഒന്നും കേക്കല്ലേ. മിണ്ടാരി. അതെ, നമുക്ക് ഇലക്ഷൻ വരുന്നുണ്ട്.
അതെ, ഞാൻ പറയാം, എനിക്കതല്ലേ ചിരി വരുന്നത്.
അതിനും ഇതൊക്കെ
ആ ഹൈക്കോടതിയുടെ ആ ഒരു കളിയെ അതാണ് നമ്മൾ കാണേണ്ടത്. ഇവരുടെ അന്വേഷണ ഏജൻസികളെ കൊണ്ട് തന്നെ ഇവരുടെ മൂട്ടിൽ ബോംബിട്ടോണ്ടിരിക്കുക.
അത്
മനസ്സിലായോ? കോടതി, അതായത് പാർട്ടി കോടതിക്കേക്കാൾ പ്രബലമായ ശക്തിയുള്ള വേറെ കോടതികൾ ഉണ്ടെന്ന്.
നീതി നീതിയുടെ വഴിക്ക് പോട്ടെ. നീതി ദേവത കണ്ണടയ്ക്കില്ല.
ആ അതെ, കണ്ണടച്ചില്ല.
ഇരുട്ടാ.
കണ്ണടയ്ക്കാത്തത് കൊണ്ടാണ് വാസുവിന്റെയും പത്മകുമാറിന്റെയും വരെ അറസ്റ്റ് നടന്നത്. മനസ്സിലായോ മാനവരെ? ഇവരുടെ പിണറായി വിജയനായിരുന്നു അന്വേഷണത്തിന് ഉത്തരവിട്ടിരുന്നതെങ്കിൽ പോറ്റി മാത്രമേ കുടുങ്ങുള്ളായിരുന്നു.
നീതിയും സത്യവും പുലരണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ആ അതെ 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 അതെ.
അയ്യപ്പന്റെ സ്വർണം കട്ടവന്റെ കൈവെട്ടണം.
എടാ എടാ എടാ, നിങ്ങൾക്ക് ധാർമ്മികതയും നിങ്ങൾക്ക് ധാർമ്മികതയും കുറച്ചെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇവർക്കെതിരെ അന്വേഷണം നീളുന്നു എന്ന് കാണുമ്പോൾ, അല്ലെങ്കിൽ ഇവർ കുറ്റക്കാരായാണ് എന്നുള്ള വിവാദങ്ങൾ പുകഞ്ഞു പുറത്തേക്ക് വരുമ്പോൾ എന്തുകൊണ്ട് ഇവരെ പുറത്താക്കാൻ നിങ്ങൾ തയ്യാറായില്ല?
അയ്യോ, കൈ വെട്ടണം എന്നൊക്കെ പറയുന്നു. ഒളിപ്പില്ല കാണുമോ? ഓടില്ലേ? ഇവരെ ഞാൻ രക്ഷപ്പെടുത്താൻ അത് ഞങ്ങൾ എന്തിനാ നമ്മൾ വിചാരിച്ചോ ഇവര് കൂടെ നിന്ന് ഇങ്ങനെ ചെയ്യൂന്ന്?
തയ്യാറായില്ല. പറ. രക്ഷപ്പെടുത്താൻ നിങ്ങൾ വഴി നോക്കി തെറ്റിപ്പോയി.
നമ്മളുടെ വിചാരം നമ്മളെ കൂടെ നിൽക്കണ എല്ലാവരും സത്യസന്ധരെന്നാ. ഇങ്ങനത്തെ കീടങ്ങളുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞോ?
അതെ, എല്ലാരും പിണറായി വിജയന്റെ അടുക്കെ എത്തിയതിന് ശേഷമാണ് ഈ തൊട്ടിത്തരങ്ങളൊക്കെ തുടങ്ങിയെന്നാണ് ഒരു കരക്കമ്പി.
എല്ലാ തൊട്ടത്തനവും കൊണ്ടാണ് ഇങ്ങോട്ട് കയറി വന്നതെന്നാണ് കരക്കമ്പി.
കടകംപള്ളി ജീവനോടുണ്ടോ?
കടകംപള്ളി, കടകംപള്ളി രോമത്തി തൊടില്ല, രോമത്തി തൊടില്ല കടകംപള്ളിയുടെ.
ജീവനോടുണ്ടോ അതോ അറ്റാക്ക് വന്ന് വീണോ? ആരുടെ? യോ, വാസുവിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇതായിരുന്നു പറഞ്ഞ രോമത്തെ തൊടില്ല.
വാസു ആര്?
പത്മകുമാറിന്റെ കാര്യം വന്നപ്പോഴും രോമത്തെ തൊടില്ലെന്നായിരുന്നു.
അതുപോലെയാണോ ഞങ്ങളുടെ മുൻ മന്ത്രി? ആണോ? ആണോ ഞങ്ങളെ കൊമ്പൻ കൊമ്പൻ കൊമ്പൻ
അയ്യോ, പത്മകുമാർ MLA ഒക്കെ ആയിരുന്നടോ.
ആണോ?
ആ ആ അതെ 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 അതെ.
ആണോ? ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ട്. അമ്മയിലാണെന്ന് പോലും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ആരെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ല.
തന്ത ആരാന്നറിയാവോ? അതറിയാവോ?
ആരെ തന്നെ? എന്റെ തന്നെ നന്നാ എന്റെ വീട്ടിലുണ്ട്, വിളിച്ചോണ്ടാ.
ആ ഇല്ല, ആ നിങ്ങളുടെ പാർട്ടിക്കാർക്ക് 5-6 തന്തയുണ്ട് നമുക്കറിയാം. പോടാ എണീറ്റ്. അതെ, അവസരത്തിനൊത്ത് നിങ്ങൾ തന്ത വരെ മാറ്റി പറയുന്നവർ.
നിങ്ങളുടെ തന്നെ തന്നെ മാറ്റി പറയണം. ഞങ്ങൾക്ക് അറിയൂടാ ആര് തന്നെ മാറ്റി പറയണം.
ആ ആ, ഇനിയുള്ള കാര്യങ്ങൾ എങ്ങനെ?
ഇനിയുള്ള കാര്യങ്ങള് റീത്തല്ല.
റീത്തും കൊണ്ട് വരട്ടെ. AKG സെന്ററിന്റെ നമ്പർ ഫ്രണ്ട് വെക്കാനായിട്ടൊരു റീത്ത്.
എന്തിന് കൊണ്ട് അങ്ങ് കൊണ്ട് മാരാർജി ഭവന്റെ ഫ്രണ്ടിലോ KPCCയുടെ ഫ്രണ്ടിലോ കൊണ്ടുപോയി
അയ്യോ, അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മാരാർജി ഭവനും AKG സെന്ററും തമ്മിൽ മാറി പോകുന്നുണ്ട്. കളർ ഏകദേശം ഒന്നാ.
സ്ഥലം കണ്ട് അറിഞ്ഞൂടെ?
ആ ഉം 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 ഉം.
സ്ഥലം നോക്കി കണ്ടുപിടിച്ചാൽ മതി കേട്ടാ. ഞങ്ങളത് പാളയത്ത്, അവരത് മറ്റേ അരസ്റ്റോ ജംഗ്ഷനിൽ. ആ ആ ഇനി മാറിപ്പോവോ?
കൃത്യമായിട്ട് അറിയാം അല്ലേ?
അവര് കൊടുക്കുന്നത് ഓറഞ്ച് ലഡു, ഞങ്ങൾ കൊടുക്കുന്നത് ചുവന്ന ലഡു.
ആ, ചവല നിങ്ങളുടെ കളറല്ലെന്ന് നിങ്ങളുടെ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ ഞങ്ങളിപ്പോ പച്ച ലഡുവാണ് കൊടുക്കണം.
ആ, നിങ്ങൾ ഈയിടെയായിട്ട് പച്ചല്ലേ, നിങ്ങൾ കുറെ കാലമായി പച്ചലടുവാണെന്ന് നമുക്കറിയാം.
ഉണ്ടായി വിളിച്ചു പറയാതെ.
മുണ്ട് പൊക്കിയാൽ അണ്ടർവെയറിന്റെ കളർ വരെ കാവിയും പച്ചയുവാ.
അതെ, കോൺഗ്രസിന്റെ
അയ്യോ, അത് നമുക്കറിയാം ആരുടെയാണെന്ന് കേട്ടോ.
കോൺഗ്രസിന്റെ ആ ആ
ആ, അപ്പൊ ഇനി എങ്ങനെ നിങ്ങളുടെ മറ്റേ ഭാവി ഉണ്ടോ?
ഞങ്ങൾക്ക് ഭാവിയൊക്കെ നന്നായിട്ടുണ്ട്.
ആ,
ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ പ്രവർത്തനങ്ങളുമായി
വീണ്ടും ഞങ്ങൾക്കും
ഞങ്ങൾ വീണ്ടും ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി വികസനവുമായി മുന്നോട്ട് പോകും. ഇതാണ് ഞങ്ങളുടെ ഭാവി പരിപാടി. ജനങ്ങളുടെ വികസനം, കേരളത്തിന്റെ വികസനം, അതിൽ കവിഞ്ഞൊരു ചിന്തയും ഞങ്ങൾക്കില്ല.
ശബരിമലയിലേക്ക് വരും, അതവിടെ നിൽക്കട്ടെ.
ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം തൊട്ടവന്റെ കൈ ഞങ്ങൾ വെട്ടില്ല.
തൊട്ടവന്റെ ആ ആ ആ കൈക്ക് ഞങ്ങൾ ഷേക്ക് ഹാൻഡ് കൊടുക്കും.
കൈ ഞങ്ങൾ കയ്യിൽ നിന്ന് ഞങ്ങൾ സ്വർണം ഇപ്പൊ അങ്ങോട്ട് ആ കയ്യിൽ നിന്ന് ഞങ്ങൾ ആ സ്വർണം പിടിച്ചെടുക്കും, എന്നിട്ട് അവിടെ കൊണ്ടുവയ്ക്കും. എന്നിട്ട് ഭക്തരെ ഞങ്ങൾക്കൊപ്പം നിർത്തും. ഇതാണ് ഞങ്ങൾ കണ്ട കിനാശ്ശേരി.
പക്ഷെ എല്ലാം മൂഞ്ചിപ്പോയി.
ഇതൊക്കെ ആരാ? എവിടെ നിന്ന് കുട്ടി മറിച്ചോണ്ട് വന്നു? വാസു, മുരാരി ബാബു,
വാസുവിനൊന്നും അറിയത്തേ ഇല്ല ഇപ്പം.
ആരത്?
മറ്റേ ഇടയ്ക്ക് ശിവശങ്കറിനെ അറിയത്തില്ലായിരുന്നു, അതുപോലെ ഇപ്പം. എന്തായാലും പത്മകുമാറിന്റെ വാസുവിന്റെ ഒക്കെ കാര്യത്തിൽ തീരുമാനമായി.
ഈ ഈടി എന്തിനാ ഇങ്ങോട്ട് തള്ളിക്കൊണ്ടുവന്നത് ഈ സമയത്ത്?
പിന്നെ അന്വേഷിക്കണ്ടേ?
എന്തിനാ അന്വേഷിക്കാൻ വന്നത് ഇങ്ങോട്ട്?
ആ, CBI വരുമെന്നാ പറഞ്ഞത്.
അങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ. അങ്ങോട്ട് കയറി ഇറങ്ങിയാ എന്തെങ്കിലും കേട്ട ഉടനെ സ്വർണ്ണം ഒന്ന് കേട്ട അപ്പ ഇങ്ങോട്ട് വരും കുറ്റിയും പറിച്ചോണ്ട് കേന്ദ്രത്തിൽ നിന്ന്. എന്തിനാന്തോ
എന്തിനാടോ ഈ സ്വർണ്ണം ഒന്ന് കാണുമ്പോഴേ കൈയിട്ട് നക്കാൻ പോകുന്നത്?
അത് പിന്നെ ഞങ്ങള്
നാണമില്ലേടോ നിങ്ങൾക്ക് ഈ വല്ലവന്റെ മുതൽ ഇങ്ങനെ നക്കി തിന്നാനായിട്ട്?
നാണമില്ല നിങ്ങൾക്ക് വല്ലതും ചെയ്തത് ഞങ്ങള് തലമണ്ടയെ കൊണ്ട് വെക്കാൻ.
പോട്ടെ പോട്ടെ, അമ്പലം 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 വരെ വിഴുങ്ങാൻ നാണമുണ്ടോ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് നാണമില്ല ആരെങ്കിലും കമ്പലം വിഴുങ്ങിയിട്ട് ഞങ്ങൾ തലമണ്ടയെ കൊണ്ട് വെക്കാൻ?
നിങ്ങളുടെ ആൾക്കാരല്ലേ വിഴുങ്ങിയത്?
ഞങ്ങളുടെ ആൾക്കാർ വിഴുങ്ങിയെങ്കിൽ അത് അവര് കുത്തും.
പുറത്തുനിന്നുള്ള ഒരുത്തനുണ്ടായിരുന്നത് നമുക്ക് അങ്ങനെയാലും പറയാമായിരുന്നു.
തെറ്റ് ചെയ്തവൻ ഉപ്പ് കഴിക്കും.
എടാ എടാ, ഇതുവരെ അറസ്റ്റ് ചെയ്യപ്പെട്ടവരിൽ പുറത്തുനിന്നുള്ള ഒരുത്തനുണ്ട്. പറ, നിങ്ങൾ പറ പറ പറ. ആ, രാത്രി മറ്റേ ഡ്യൂട്ടി എടുക്കാനുള്ളതല്ലേ ക്യാപ്സൂൾ ഉണ്ടാക്കാനായിട്ട്. പൊക്കോ. പോകാൻ പറ്റും, പോകാൻ പറ്റും. വൈഷ്ണയുടെ കാര്യത്തിൽ
അയ്യോ ഞാൻ പോണ് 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 പോയിട്ട് വരാം.
എന്തൊക്കെയായിരുന്നു മറ്റേ എന്തോന്ന് നമ്പർ മാറിപ്പോയി, വീട്ടു നമ്പർ മാറിപ്പോയെന്നും പറഞ്ഞുകൊണ്ട് വൈഷ്ണവനെ മത്സരിപ്പിക്കാൻ ഞങ്ങൾക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞവരാ.
ഞങ്ങക്ക് തിരിച്ചടിയോട് തിരിച്ചടി,
കോടതി പറഞ്ഞ അതിന് നിന്റെയൊക്കെ സൗകര്യം ആർക്ക് വേണോടാവേന്ന്.
ഞങ്ങക്ക് തിരിച്ചടിയോട് തിരിച്ചടി തന്നെ.
ആ,
എന്തോ നല്ലത് വരാനിരിക്കുന്നത് ഞങ്ങൾക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഞങ്ങളുടെ കയ്യിലിരിക്കും.
അയ്യോ, ഇതിനേക്കാൾ കൂടുതൽ ഇനി അത് ഇതിനേക്കാൾ വലുതിനി എന്തോ വരാനാ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോ തന്നെ മൂട്ടി പൊട്ടിക്കൊണ്ടിരിക്കുക.
തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയം ഞങ്ങളുടെ കയ്യിലിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഴ്ചകൾ ഞങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ട്, ഒരു കുഴിയുണ്ടെങ്കിൽ ഒരു കുന്നുണ്ട്.
ഒരു കുന്നുണ്ടെങ്കിൽ ഒരു കുഴിയുണ്ടോ? ആ കുഴിയിലാ കിടക്കുന്നത്.
അയ്യോ സോറി, ഒരു വീഴ്ചയുണ്ടെങ്കിൽ ഒരു
എന്തുവാടെ കാര്യം?
വാഴ്ച ഉണ്ട്. അത് കേട്ടിട്ടില്ലേ? ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ട്. ഇപ്പൊ ഞങ്ങൾക്ക് നെഗറ്റീവാണ്. കാരണം തദ്ദേശ തിരഞ്ഞെടുപ്പ് ഞങ്ങൾക്ക് പോസിറ്റീവ് ആകും. അതിന് മുന്നോടിയായിട്ടുള്ള നെഗറ്റീവുകളാണിത്. ഇതിനെല്ലാം മറികടന്ന് അതിജീവിച്ച് ഞങ്ങൾ വീണ്ടും ഭരണത്തിലെത്തും. അതിന് മുന്നോടിയായിട്ടുള്ള ചെറിയ ചെറിയ തടസ്സങ്ങളായിട്ട് ഞങ്ങളിതൊക്കെ കാണുന്നുള്ളൂ.
ഒരു ഹോമം വേണം.
ഹോമോ ഹോമോ അങ്ങോട്ട് നിങ്ങൾ തന്നെ വെക്ക്, നിങ്ങളെ കൂടോത്രം
AKG സെന്ററിൽ ആരും അറിയാതെ വേണം നടത്തിക്കോ.
KPCCയിലെ മാരാർജി ഭവനിൽ നടത്തി.
അവര് നടത്താറുള്ളവരാന്ന് അവര് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്ക് ഹോമം. അയ്യോ എൻ്റെ അമ്മേ,
നിങ്ങളാണല്ലോ നടത്തത്തേ ഇല്ല, ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അടിയിലൂടെ ഇതൊക്കെ ആരും കാണാതെ നടത്തുന്നത്.
ഇത് കൂടോത്രം തന്നെ. അപ്പൊ ഞങ്ങൾക്കെതിരെ കൂടോത്രം.
ഇതിലൊക്കെ വിശ്വാസമുണ്ടോ?
ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. എഴുന്നേറ്റ് പോ.
ഒരു 24 വയസ്സുള്ള പെൺകുട്ടിയോട് പോലും അടിയരുന്ന് മേടിക്കുക.
പിന്നെ പെൺകുട്ടി തെറ്റ് ചെയ്താൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കണ്ടേ?
24 വയസ്സുള്ള അപ്പൊ കോടതി പറഞ്ഞതോ?
ഞങ്ങൾ തെറ്റ് ചൂണ്ടിക്കാണിക്കും.
കോടതി അപ്പൊ തെറ്റുകാരാണെന്നാണോ നിങ്ങൾ പറയുന്നത്?
അത്
കോടതി not point പറ.
പിന്നെ ലൂപ്പ് ഹോള് വെച്ച് കണ്ടുപിടിച്ചു.
ആ, ഏത് ഹോള്?
അതായത് അത് പിന്നെ സാരമില്ലെന്ന് കോടതി പറഞ്ഞു.
ആ
അത്രയേ ഉള്ളൂ. ഞങ്ങളൊരു തെറ്റ് ഞങ്ങൾക്ക് സംശയം തെറ്റെന്ന് തോന്നി ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അതിനപ്പുറം ഞങ്ങളൊന്നും ചെയ്തില്ലല്ലോ. ചെയ്തോ? ചെയ്തോ? ഒരു തെറ്റ് വന്നാൽ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കണ്ടേ? അത് ബാക്കിയൊക്കെ
അതെ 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 അതെ. ചത്തവൻ വരെ എഴുന്നേറ്റ് വന്ന് മറ്റേ വോട്ട് ചെയ്യുന്ന നിങ്ങളുടെ പാർട്ടിയിലെ ആൾക്കാരോ?
ഇലക്ഷൻ കമ്മീഷനാണ് തീരുമാനം എടുക്കേണ്ടിയിരുന്നത്. ഞങ്ങൾ പിഴവ് ചൂണ്ടിക്കാണിച്ചു. That's all.
ചെല്ല്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളുടെ പിഴവും കാണിക്കാം. കാണിക്കൂ, കാണിക്കൂ. അയ്യോ വേണ്ട, കാണിക്കണ്ട, കാണിക്കണ്ട, കാണിക്കണ്ട.
ആ ആ പോ പോ പോയി ക്യാപ്സൂൾ ഉണ്ടാക്ക്. പത്മകുമാറിനെ അറിയത്തില്ലെന്ന്. ഒലക്കയുടെ മൂട്.
Olakkada moodu.